ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ടോപ്പിക്ക് current affairs രണ്ടായിരത്തി ഇരുപത്തഞ്ച്. അന്തരിച്ച എഴുത്തുകാരനായ എം ടി വാസുദേവൻ നായരുടെ സ്മരണയ്ക്കായി സംസ്ഥാന സ്കൂൾ കലോത്സവ വേദിക്ക് നൽകിയ പേരെന്താണ്? ഉത്തരം എം ടി നിള. ബഹിരാകാശ വകുപ്പ് സെക്രട്ടറിയും സ്പേസ് കമ്മീഷൻ ചെയർമാനുമായി കേന്ദ്ര സർക്കാർ നിയമിച്ചത് ആരെയാണ്? ഉത്തരം വി നാരായണൻ. ഏതൊക്കെ സ്ഥലങ്ങളെ തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കമാണ് സോനാമാർഗ് തുരങ്കം? ഉത്തരം ശ്രീനഗറിനെയും സോനാമാർഗ് സ്ഥലത്തെയും തമ്മിൽ ബന്ധിപ്പിക്കുന്ന തുരങ്കം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഇന്ത്യൻ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥി ആരായിരുന്നു? ഉത്തരം പ്രബോവോ സുബിയാന്റോ. കേരള പോലീസിന്റെ പാസിംഗ് ഔട്ട് പരേഡിലെ പ്രതിജ്ഞയിലുള്ള പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്കിന് പകരം ഉപയോഗിക്കുന്ന പുതിയ വാക്ക് ഏതാണ്? ഉത്തരം സേനാംഗം എന്ന വാക്കാണ് പോലീസ് ഉദ്യോഗസ്ഥൻ എന്ന വാക്കിന് പകരമായി വന്ന പുതിയ വാക്ക്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുരുഷ ഭിന്നശേഷി ചാമ്പ്യൻസ് ട്രോഫി ക്രിക്കറ്റിൽ ജേതാക്കൾ ഏത് രാജ്യമാണ്? ഉത്തരം ഇന്ത്യ. രാത്രി പതിനൊന്ന് മണിക്ക് ശേഷം പതിനാറ് വയസ്സിൽ താഴെയുള്ള കുട്ടികളെ തിയേറ്ററുകളിൽ വന്ന് സിനിമ കാണാൻ അനുവദിക്കരുതെന്ന് ഉത്തരവിട്ടത് ഏത് ഹൈക്കോടതിയാണ്? ഉത്തരം തെലങ്കാന ഹൈക്കോടതി. പ്ലാസ്റ്റിക് കുപ്പികൾക്ക് പകരം ഹരിത കുപ്പികളിൽ വെള്ളം വിപണിയിലെത്തിക്കാൻ ഒരുങ്ങുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം കേരള സംസ്ഥാനം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നൂറ്റി നാൽപ്പത്തി എട്ടാമത് ജന്മദിനം ആചരിക്കുന്ന നവോത്ഥാന നായകൻ ആരാണ്? ഉത്തരം മന്നത്ത് പത്മനാഭൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ഫിഡെ ചെസ് ലോകകപ്പിന്റെ വേദി ഏത് രാജ്യമാണ്? ഉത്തരം ഇന്ത്യ. സഞ്ചാരത്തിന്റെ സംഗീതം എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം കെ ജയകുമാറിന്റെ പുസ്തകമാണ് സഞ്ചാരത്തിന്റെ സംഗീതം. തരിശു നിലങ്ങളെ കാർഷികയോഗ്യമാക്കാനായി കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് ആരംഭിച്ച പദ്ധതിയുടെ പേരെന്താണ്? ഉത്തരം കതിരണി എന്ന പദ്ധതി.
ഏത് അറബ് രാഷ്ട്രമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സമൂഹത്തിന്റെ വർഷമായി പ്രഖ്യാപിച്ചത്? ഉത്തരം യുണൈറ്റഡ് അറബ് എമിറേറ്റ്സ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരി രണ്ടിന് സ്ഥാനമേറ്റ കേരളത്തിന്റെ പുതിയ ഗവർണർ ആരാണ്? ഉത്തരം രാജേന്ദ്ര വിശ്വനാഥ് അർലേക്കർ. ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പുസ്തകമേള ഏതാണ്? ഉത്തരം കൊൽക്കത്തയിലെ ബോയിമേളയിലെ പുസ്തകമേളയാണ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കം ചെന്ന പുസ്തകമേള. ബുദ്ധപൂർണിമ എന്ന കവിതാ സമാഹാരത്തിന്റെ രചയിതാവ് ആരാണ്? ഉത്തരം വി എം ഗിരിജ. നിയമസഭാ പുസ്തകോത്സവത്തിൽ വച്ച് പ്രകാശനം ചെയ്ത കെ എ ബീനയുടെ പുസ്തകം ഏതാണ്? ഉത്തരം ആ കസേര ആരുടേതാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ സരസ് മേളയുടെ വേദി? ഉത്തരം കേരളമാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ ദേശീയ സരസ് മേളയുടെ വേദി. അർജുന അവാർഡിന് അർഹനായ മലയാളി നീന്തൽ താരം ആരാണ്? ഉത്തരം നീന്തൽ താരം സാജൻ പ്രകാശ്. ലോകത്തെ ഏറ്റവും ഉയരം കൂടിയ കൊടുമുടി കയറുന്നതിനുള്ള ചെലവ് വർദ്ധിപ്പിച്ചത് ഏത് രാജ്യമാണ്? ഉത്തരം നേപ്പാൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പ്രശസ്ത കാർട്ടൂണിസ്റ്റ് ആരാണ്? ഉത്തരം ജോർജ് കുമ്പനാട്. എന്റെ കുമ്പളങ്ങി കഥകൾ എന്ന പുസ്തകം രചിച്ചത് ആരാണ്? ഉത്തരം കെ വി തോമസിന്റെ പുസ്തകമാണ് എന്റെ കുമ്പളങ്ങി കഥകൾ. ഉയരാം ഒത്തുചേർന്ന് എന്ന പുസ്തകം എഴുതിയത് ആരാണ്? ഉത്തരം കെ രാധാകൃഷ്ണൻ. ഹോർത്തൂസ് മലബാറിക്കസ് എന്ന ഗ്രന്ഥം ഇംഗ്ലീഷിലും മലയാളത്തിലും ലഭ്യമാക്കിയ സസ്യശാസ്ത്രജ്ഞൻ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ചിരുന്നു. ആരായിരുന്നു ആ വ്യക്തി? ഉത്തരം കെ എസ് മണിലാൽ. പ്രിയദർശിനി സാഹിത്യ പുരസ്കാര ജേതാവ് ആരായിരുന്നു? ഉത്തരം എം ലീലാവതിയാണ് പ്രിയദർശിനി സാഹിത്യ പുരസ്കാര ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ കേരളത്തിൽ നിന്ന് മരണാനന്തര ബഹുമതിയായ പത്മവിഭൂഷൺ ലഭിച്ചത് ആർക്കാണ്?
ഉത്തരം എം ടി വാസുദേവൻ നായർ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ജനുവരിയിൽ അന്തരിച്ച പി ജയചന്ദ്രൻ ഏത് മേഖലയിൽ പ്രശസ്തനായിരുന്നു? ഉത്തരം ഗായകനായിരുന്നു പി ജയചന്ദ്രൻ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ എത്ര വ്യക്തികൾക്കാണ് പത്മ അവാർഡുകൾ ലഭിച്ചത്? ഉത്തരം നൂറ്റി മുപ്പത്തി ഒൻപത് വ്യക്തികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ പത്മ അവാർഡുകൾ ലഭിച്ചത്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ഹരിവരാസനം പുരസ്കാരം നേടിയ ഗാനരചയിതാവ് ആരാണ്? ഉത്തരം കൈതപ്രം ദാമോദരൻ നമ്പൂതിരി. കേരളത്തിൽ നിന്നുള്ള എത്ര വ്യക്തികൾക്കാണ് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പത്മ അവാർഡ് ലഭിച്ചത്? ഉത്തരം കേരളത്തിൽ നിന്ന് അഞ്ച് വ്യക്തികൾക്ക് ഈ വർഷത്തെ പത്മ അവാർഡ് ലഭിച്ചിട്ടുണ്ട്. ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം ഏതാണ്? ഉത്തരം ഗുജറാത്താണ് ഇന്ത്യയിൽ ആദ്യമായി തീരദേശ പക്ഷികളുടെ സെൻസസ് എടുക്കുന്ന സംസ്ഥാനം. ദേശീയ സീനിയർ സ്കൂൾ അത്ലറ്റിന്റെ ഓവറോൾ ചാമ്പ്യൻ ആരായിരുന്നു? ഉത്തരം കേരളം. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ റിപ്പബ്ലിക് ദിനത്തിലെ മുഖ്യ അതിഥിയായ പ്രബോവോ സുബിയാന്റോ ഏത് രാജ്യത്തിന്റെ രാഷ്ട്രപതിയായിരുന്നു? ഉത്തരം ഇന്തോനേഷ്യൻ രാഷ്ട്രപതിയായിരുന്നു പ്രബോവോ സുബിയാന്റോ. ഖേൽരത്ന പുരസ്കാരം നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ വ്യക്തി ആരാണ്? ഉത്തരം ഡി ഗുകേഷ്. ഗ്രാമകോടതി ആരംഭിച്ച കേരളത്തിലെ നിയോജക മണ്ഡലം ഏതാണ്? ഉത്തരം വാമനപുരം നിയോജക മണ്ഡലം. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ I C C വനിതാ ഏകദിന ക്രിക്കറ്റർ ഓഫ് the year കിരീടം നേടിയത് ആരാണ്? ഉത്തരം ഇന്ത്യയുടെ സ്മൃതി മന്ദാന. വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യൂ. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റായി രേഖപ്പെടുത്തൂ. Thank for watching my videos.